Kozhikode ഖനന വിരുദ്ധ സമരത്തിനിടെ പോലീസ് അതിക്രമത്തിന് ഇരയായ വിദ്യാർത്ഥിക്കെതിരെ കേസ്. മേപ്പയൂരിൽ പുറക്കാമല ഖനന വിരുദ്ധ സമരത്തിനിടെ സംഘർഷമുണ്ടാക്കി എന്ന കേസിലാണ് വിദ്യാർത്ഥിയെ പ്രതി ചേർത്തത്. പോലീസ് അതിക്രമത്തിനെതിരെ പരാതി നൽകിയതിനുള്ള പ്രതികാരമെന്ന് വിദ്യാർത്ഥിയുടെ പിതാവ് മുഹമ്മദ് ഷഹീദാണ് ഇതിന്റെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ഷഹീദ്, good morning. എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ? ഈ പിതാവ് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളുമായി പങ്കുവയ്ക്കുന്നത്?
ആ, മോത്തി, ഗുഡ് മോർണിംഗ്. ഒരു മാസം മുൻപാണ് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അതായത് പോ- കോഴിക്കോട് മേപ്പയ്യൂർ പുറക്കാമലയിൽ ഒരു ക്വാറി വിരുദ്ധ സമരം, അത് വർഷങ്ങളായി നടക്കുന്ന ഒരു സമരമാണ്. ആ, അനധികൃതമായി പ്രവർത്തിക്കുന്ന ക്വാറിയെ നാട്ടുകാർ ആരോപിക്കുന്നു. ആ, അതിനെതിരെ സമരം നടക്കുകയാണ്. ആ സമരത്തിനിടയിൽ ഒരു പതിനഞ്ചുകാരൻ, അന്ന് എസ് എൽ സി പത്താം ക്ലാസ് പരീക്ഷയായിരുന്നു. പരീക്ഷയ്ക്ക് ഒരു ഇടവേളയുള്ള ഒരു ദിവസം ആ സമരത്തിൽ ആ, ആ ഒരു പത്ത് പതിനഞ്ചുകാരൻ എത്തുന്നു. ആ പതി- പത്താം ക്ലാസ്സുകാരനെ, പതിനഞ്ച് വയസ്സുള്ള വിദ്യാർത്ഥിയെ പോലീസ് വലിച്ചിഴച്ച് ആ, ആ, പോലീസ് വാഹനത്തിലേക്ക് കൊണ്ടുപോകുന്നതായിരുന്നു ആ ദൃശ്യം. അത് വ്യാപക വിമർശനത്തിനിടയാക്കി. മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഇടപെട്ട് ആ, അതിന് നോട്ടീസ് നൽകുകയും പോലീസിനോട് വിശദീകരണം ചോദിക്കുകയൊക്കെ ചെയ്തു. അന്ന് ആ ആ കുട്ടിയെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി. നാട്ടുകാർ വലിയ പ്രതിഷേധമുയർത്തി. പിന്നീട് പ- പോലീസ് കുട്ടിയെ വിട്ടയക്കുകയും ചെയ്തു. ആ സ്ഥലത്തുള്ള ആ, പോലീസിന്റെ വിശദീകരണം, അന്ന് ആ, അവിടെ സംഘർഷമുണ്ടാക്കിയതാണെന്ന് കരുതിയാണ് ഞങ്ങൾ ആ കുട്ടിയെ കസ്റ്റഡിയിലെടുത്തത്, പിന്നീട് അത് വിട്ടയച്ചു എന്നൊക്കെ പോലീസ് അതിനെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ആ, ദിവസങ്ങൾക്ക് ശേഷം, ഒരു മാസത്തിന് ശേഷം ഇപ്പോൾ ആ, പോലീസ് ആ, ഇന്നലെ ആ, വിദ്യാർത്ഥിയുടെ വീട്ടിലെത്തി വിദ്യാർത്ഥിയുടെ പിതാവിന് ഒരു നോട്ടീസ് നൽകുകയാണ്. ആ, ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകുന്നു. അപ്പോഴാണ് കുടുംബം ഈ കേസിൽ വിദ്യാർത്ഥിയെ പ്രതി ചേർത്തിട്ടുണ്ടോ എന്നുള്ള വിവരം ആ, അറിയുന്നത് എന്നുള്ളതാണ്. അതായത് ഈ സംഭവത്തിൽ ആ, പോലീസിനെതിരെ ഈ പിതാവും ആ കുട്ടിയുടെ കുടുംബവും പരാതി നൽകിയതിനുള്ള ഒരു ഒരു പ്രതികാര നടപടിയുടെ ഭാഗമായാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നടപടി ഉണ്ടായത് എന്നുള്ളതാണ് അവർ പറയുന്നതിന്റെ കാരണം. ഇങ്ങനെ ഒരു കേസ് എഫ് I R നേരത്തെ തന്നെ ഒരു പതിനൊന്നോളം പേർക്കെതിരെ എഫ് I R ഉണ്ട്.
ഷഹീദ്, കുട്ടിയുടെ പിതാവ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ.
അതായത്
Mathrubhumi ന്യൂസിലേക്ക് സ്വാഗതം. വളരെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു അന്ന് ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ. ഒരുപാട് പേര് ഇടപെടുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തതാണ്. പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്ന ഈ നടപടി, ഈ ഒരു നീക്കം, എന്താണ് ഈ ഘട്ടത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
ഇതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്നലെയാണ് നമുക്ക് ഈ നോട്ടീസ് ഈ എസ് ഐ ഒരു കോൺസ്റ്റബിളും വീട്ടിൽ വന്നിട്ട് നിങ്ങളെ മകൻ സംഘർഷത്തിലേർപ്പെട്ടു എന്നുള്ള പിന്നെ ഇതിൽ പ്രതിയാണ്, അതുകൊണ്ട് നിങ്ങൾ ഒമ്പതാം തീയതി കോഴിക്കോട് വെള്ളിമാട് കുന്നിലുള്ള ജുവൈനൽ കോടതിയിൽ ഹാജരാവണം എന്നും പറഞ്ഞിട്ട് എന്നോട് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അവൻ നിലവിലൊരു കേസിലും പ്രതിയല്ല, അവന് ആ പിന്നെ സംഭവ സ്ഥലത്തേക്ക് പോലീസ് വണ്ടിയൊക്കെ പോകുന്ന ഒരു കൗതുകത്തോടു കൂടി അവിടെ കാണാൻ പോയ ഒരു കുട്ടിയെയാണ് ഒരു അഞ്ചു പത്ത് പോലീസുകാർ സി ഐ ആണ് ആദ്യം അവനെ പിടിക്കുന്നത്. അങ്ങനെ സി മറ്റു പോലീസുകാരും അഞ്ചു പത്ത് പോലീസുകാരും കൂടി തൂക്കിക്കൊണ്ടുവന്ന വീഡിയോ എല്ലാവരും കണ്ടതാ.
അങ്ങനെ പിന്നെ അവനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സ്റ്റേഷനിൽ നിന്ന് പിന്നെ കാര്യങ്ങൾ ചോദിച്ച് നാളെ എസ് എൽ സി പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പതിനഞ്ച് വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിട്ടയച്ചതാ. അന്ന് ഒരു പരാതിയും അവനെതിരെ എടുത്തിട്ടില്ല എന്ന് സി ഐയും പോലീസും പിന്നെ എല്ലാവരോടും അവർ പറഞ്ഞതാ. അപ്പൊ ഇന്നലെയാണ് ഇങ്ങനെ ഒരു കേസിൽ സംഘർഷത്തിൽ അവൻ പ്രതിയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് നോട്ടീസ് വന്നത്. ഞാനതിൽ എന്നോട് പറഞ്ഞു ഒപ്പിടാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ഒപ്പിട്ട് തരില്ല, കാരണം അവന് ഒരു കേസിലും പ്രതിയല്ല, അവന് പിന്നെ നിലവിൽ എസ് എൽ സിക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. നിങ്ങൾ പ്രതികാര നടപടി ഈ സ്വീകരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് നമ്മളിതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോവുക ചെയ്ത്. ഇത് ശരിക്കും നമ്മൾ പിന്നെ അന്ന് കൊടുത്ത പരാതിയിൽ മേലുള്ള ഒരു പോലീസിന്റെ പ്രതികാര നടപടിയാണ് നമുക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും വളരെ നന്ദി ഒപ്പം ചേർന്നതിന്. മുഹമ്മദ് ഷഹീദ് തുടരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഹീദ്, പിതാവിനും പറയാനുള്ളത് അത് തന്നെയാണ്, ഇതൊരു പ്രതികാര നടപടിയാണ് എന്നാണ്. പതിനഞ്ച് വയസ്സ് മാത്രമുള്ളൊരു കുട്ടിയാണ്. പോലീസ് ജീപ്പും പോലീസും അവിടുത്തെ സംഘർഷവും കണ്ട് കൗതുകത്തിൽ അതൊക്കെ നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തത്. ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ് പോലീസ് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത്. പ്രായപൂർത്തി എത്താത്ത ഒരു കുഞ്ഞിനെ വലിച്ചിഴച്ചു കൊണ്ട് പോയതും പോരാഞ്ഞ് ഇപ്പോൾ വീണ്ടും ഒരു പ്രതികാര നടപടി കൂടി എടുക്കുകയാണ്. കേസെടുക്കുന്നു, സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന്. ഈ കുട്ടി എന്ത് തരത്തിലാണ് സംഘർഷവും കലാപവും ഉണ്ടാക്കാൻ അവിടെ ശ്രമിച്ചതെന്നാണ് ഈ പോലീസ് പറയുന്നതാവോ?
ആ മോത്തി, അത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് അവിടെ സ്വാഭാവികമായും ഒരു ഒരു ക്വാറിക്കെതിരെ പ്രതിഷേധം നടക്കുന്നു. നാട്ടുകാർ അവിടെ വാഹനങ്ങൾ തടഞ്ഞ് ഉള്ള ഒരു പ്രതിഷേധമായിരുന്നു ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും പോലീസ് അതിനെ നേരിട്ട രീതിക്കെതിരെയൊക്കെ നാട്ടുകാർക്കെതിരെ വലിയ ആക്ഷേപമുണ്ട്. ക്വാറി ഉടമകൾക്കൊപ്പം ഇന്ന് പോലീസ് നടപടിയെടുക്കുകയാണെന്നൊക്കെ നാട്ടുകാർ ആക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും ഒരു കേസ് അവിടെ രൂപപ്പെടുന്നു. എഫ് I R ഇട്ടു, അവിടെ പതിനൊന്ന് പേർക്കെതിരെ എഫ് I R ഉണ്ട്. പക്ഷേ അന്ന് ഈ കുട്ടിയെ വലിച്ചിഴച്ച് കൊണ്ടുപോയത് വലിയ വാർത്തയാവുകയും പ്രതിഷേധം ഉയർത്തു ഉയരുകയും ചെയ്ത സമയത്ത് പോലീസ് അന്ന് നൽകിയ വിശദീകരണം, ആ കുട്ടിക്ക് പതിനഞ്ച് വയസ്സ് പ്രായപൂർത്തിയാവാത്ത കുട്ടിയാണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല, മുതിർന്ന കുട്ടിയാണെന്ന് കരുതിയാണ് നടപടിയെടുത്തത് എന്നായിരുന്നു പോലീസ് നൽകിയിരുന്ന വിശദീകരണം. പക്ഷെ അപ്പോഴും ആ കുട്ടിയെ അങ്ങനെ വലിച്ചിഴച്ച് കോളറിന് പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോയത് എന്നൊക്കെ ചോദ്യമുണ്ടായിരുന്നു. പക്ഷെ അന്ന് പോലീസിന്റെ അത്തരമൊരു വിശദീകരണം പോലും ഈ പുതിയ എഫ് I R വരുന്ന സമയത്ത് അത് ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതായത് അത് ഈ പിതാവ് സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ഒരു പിഴവ് പറ്റിയതാണെങ്കിൽ പോലീസ് അത് പിഴവ് പറ്റിയെന്ന് പറഞ്ഞ് അങ്ങനെ അതിൽ നിന്നും മാറി നിൽക്കുന്നതിന് പകരം പോലീസ് പിന്നീട് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് അതിൽ ഈ പിതാവ് പരാതി നൽകിയതിനെ തുടർന്ന് പിന്നീട് ഇപ്പോൾ കുട്ടിയെ പ്രതി ചേർക്കുന്ന രീതിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത്, അതായത് തങ്ങൾ തെറ്റ് ചെയ്തു എന്നുള്ളത് മാത്രമല്ല, അതിന് പിന്നീട് അത് അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം എന്ന് വ്യക്തമാക്കുന്നതാണ് എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും ശരി.
അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരു പ്രശ്നമായി ഇപ്പോൾ പിതാവ് ഉയർത്തുന്നത്.